പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ പൊലീസ് കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ കുറ്റപ്പെടുത്തി. യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന കള്ളം പ്രചരിപ്പിച്ച് പൊലീസ് ഇപ്പോൾ കൃത്രിമമായി തെളിവുകൾ സൃഷ്ടിക്കുകയാണ്. നാല് ദിവസം തുറന്നു കിടന്ന പൊതുസ്ഥലത്ത് കൂടി ആയിരങ്ങൾ കടന്നു പോയതിനു ശേഷമാണ് പോലീസും ഫോറൻസിക്കും പരിശോധന നടത്തിയത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏഴ് നിരപരാ നിരപരാധികളെയാണ് പൊലീസ് അറസ്റ്റ് ചെയ്തത്. ഇരകൾക്കെതിരെ പൊലീസ് നരയാട്ടിന്റെ പശ്ചാത്തലത്തിൽ നാളെ പേരാമ്പ്ര ഡിവൈഎസ്പി ഓഫീസിന് മുൻപിൽ യു ഡി എഫ് സത്യാഗ്രഹ സമരം നടത്തുമെന്നും കെ പ്രവീൺകുമാർ വ്യക്തമാക്കി.
പേരാമ്പ്രയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശുദ്ധ തമ്മാടിത്തരം. സ്ഫോടക വസ്തു എറിഞ്ഞത് പോലീസ്, പരിക്കേറ്റത് കോൺഗ്രസ് യു ലീഗ് പ്രവർത്തകർക്ക്, പോലീസിന്റെ മർദ്ദനമേറ്റത് എം പിക്ക്. പോലീസിന് മർദ്ദനമേറ്റു എന്ന് അത് പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിക്രമമാണെന്ന് എസ് പി വെളിപ്പെടുത്തിയിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല പോലീസ്. ഇരകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു പേരാമ്പ്രയിൽ പോലീസ്. ഇത് സി പി എമ്മിന്റെ തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണ്. ഇത്ര ഗുരുതരമായ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അന്ന് കേസെടുത്തില്ല, അന്ന് എഫ് I R ഇട്ടില്ല? പേര് ഇതുവരെ വെളിപ്പെടുത്താതെ എന്തടിസ്ഥാനത്തിലാണ് ഈ വകുപ്പ് വെച്ച് നിരപരാധികളായ ഏഴ് ചെറുപ്പക്കാരെ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നത്? നാളെ പതിനൊന്ന് മണിക്ക് പേരാമ്പ്ര ഡിവൈഎസ്പി ഓഫീസിന് മുമ്പിൽ യു ഡി എഫിന്റെയും ആർ എം പിയുടെയും നേതാക്കൾ രണ്ട് മണിക്കൂർ നേരം ഇരുന്ന് പ്രത്യ പ്രതിഷേധ സത്യാഗ്രഹം നടത്തും.